പോത്താവാനും എരുമാവാനും കുതിരാവാനും ഒട്ടകമാവാനൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമയം കിട്ടിയിട്ടുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ദഖൽതു അലൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് ചെന്നു. വഹുവ യംശി അലാ അർബ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നാല് കാലിൽ നടക്കാണ്. നാല് കാലിൽ നടക്കുക. നാല് കാലിൽ എന്ന് പറഞ്ഞാൽ രണ്ട് കൈയും കുത്തി രണ്ട് മുട്ടും കുത്തിയിട്ട് ഈ മൃഗങ്ങൾ നടക്കുന്നത് പോലെ നടക്കുകയാണ്. വഅലാ ലഹരിഹിൽ ഹസനു വൽ ഹുസൈൻ, ബൈക്കിന്റെ മുകളിൽ കയറിയിരിക്കുന്നത് പോലെ ഹസൻ റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹു ആനപ്പുറത്തിരിക്കുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറത്ത് കയറിയിരിക്കുന്നു. ആരാ വണ്ടി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വാഹനം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വാഹനത്ത് കയറിയിരിക്കുന്നത് ഹസൻ റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹു. വഹുവ യഖൂൽ, ഇത് കണ്ടപ്പോ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിഅമൽ ജമലു ജമലുകുമാ, നിങ്ങളെ ഒട്ടക നല്ല ഒട്ടകാട്ടോ, നല്ല ഒട്ടകത്തമാ കയറിയിരിക്കണത് എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞു. അപ്പൊ കുട്ടികളോട് കൂടെ വിനോദത്തിന് കളിക്കാനും ചിരിക്കാനൊക്കെ സമയം കണ്ടെത്തണം. ഓല കൂടെ കളിക്കാൻ നിന്നു കൊടുക്കണം.